തളിപ്പറമ്പ് നഗരത്തിൽ വർഷങ്ങളായി ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിപ്പിച്ച റെഡിമെയ്ഡ് വസ്ത്രസ്ഥാപനം നഗരസഭ അടച്ചുപൂട്ടി സീൽ വച്ചു. കോർട്ട് റോഡിൽ നിന്നും മാർക്കറ്റിലേക്ക് പോകുന്ന റോഡിലെ റെഡിമെയ്ഡ് വസ്ത്രസ്ഥാപനമാണ് പൂട്ടിച്ചത്.
തളിപ്പറമ്പ് കോർട്ട് റോഡിൽ നിന്നും മാർക്കറ്റിലേക്ക് പോകുന്ന വഴിയിലെ സ്ഥാപനം വർഷങ്ങളായി ലൈസൻസ് ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നത്. അനധികൃത നിർമ്മാണം നടത്തുന്നതിന് കേസ് നിലനിൽക്കുന്ന കെട്ടിടത്തിന് 3 ഉടമകളാണുള്ളത്. രണ്ടുപേർ മാത്രമാണ് ലൈസൻസ് നൽകുന്നതിന് അനുമതി നൽകിയത്. ഒരു ഉടമ അനുമതി നൽകാത്തതിനാൽ ലൈസൻസിന് അപേക്ഷിക്കാനായില്ല. എന്നാൽ ലൈസൻസ് ഇല്ലാതെ തന്നെ സ്ഥാപനം പ്രവർത്തിച്ചു തുടങ്ങി. ഇതുമായി ബന്ധപ്പെട്ട് പരാതിയും നഗരസഭയ്ക്ക് ലഭിച്ചതോടെ സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം ഷോപ്പ് അടച്ചുപൂട്ടി സീൽ വയ്ക്കുകയായിരുന്നുവെന്നും കോടതിയിൽ റിപ്പോർട്ട് നൽകുമെന്നും ക്ലീൻ സിറ്റി മാനേജർ TP Ranjith പറഞ്ഞു.
തളിപ്പറമ്പ് നഗരസഭയിൽ കോർട്ട് റോഡിൽ ഇതുപോലെ മാർക്കറ്റിലേക്ക് പോകുന്ന വഴിയിൽ പിന്നെ കെട്ടിട നമ്പർ 16-ൽ 167, ആ കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു റെഡിമെയ്ഡ് ഷോപ്പ്, അതിന് വർഷങ്ങളായി ലൈസൻസ് ഇല്ല. അതിൻ്റെ ഒരു കേസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നെ സെക്രട്ടറി ഉൾപ്പെടെ അല്ല ചെയർമാൻ ഉൾപ്പെടെ ഇവിടെ ഹിയറിംഗ് ഒക്കെ നടത്തി. അപ്പോൾ ആ കെട്ടിട ഉടമയുടെ സമ്മതപത്രം തർക്കത്തിലായതിനാൽ അത് 3 പേരാണ് അതിൻ്റെ കെട്ടിട ഉടമകൾ, അതിൽ 2 പേര് മാത്രമാണ് കൺസെൻറ്റ് കൊടുത്തത്. അപ്പോൾ അങ്ങനെ ആ ലൈസൻസ് അപേക്ഷ നിരസിക്കുകയും അതിനുശേഷം ആ കട അടച്ചുപൂട്ടുകയും ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അനധികൃതമായി പ്രവർത്തിച്ചു വരുന്ന ഒരു കെട്ടിടം കൂടിയാണത്. അപ്പോൾ അതിന് പിന്നെ മുനിസിപ്പൽ ട്രൈബ്യൂണലിൽ നിന്ന് സ്റ്റേ വാങ്ങിയിട്ടുണ്ട് നിലവിൽ ആ കെട്ടിടത്തിൽ. അതിന് ശേഷമാണ് ഇപ്പോൾ വീണ്ടും ഒരു പുതിയൊരു കട ലൈസൻസ് ഇല്ലാതെ തുറന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത് അടപ്പിച്ചിട്ടുള്ളത്.
News bureau, Taliparamba.